ഉണ്ടാക്കാനുള്ള മാർഗത്തിനു വേണ്ടിയാണല്ലോ ക്രിസ്ത്യൻ പെൺകുട്ടികളെ വലയിലാക്കുന്നത്. അങ്ങനെ ക്രിസ്ത്യൻ പെൺകുട്ടികളെ വലവീശി പിടിച്ച് മലദ്വാർ വിശാലമാക്കി ഗോൾഡ് നിറച്ച് കൊണ്ടുവരാനാണ് Pasport എടുക്കണം എന്ന് കാക്ക ഷാഹിനയോട് പറയുന്നത്.
പൈസ കൊണ്ടുവന്ന ആൾക്കാർക്ക് അവർ തരും.
അതായത് കൊണ്ടുവരുന്ന സാധനത്തിന്റെ അളവനുസരിച്ചാണോ?
അളവനുസരിച്ചിട്ട് അവർ നമുക്ക് പൈസ തരും. എത്രയാണോ അതനുസരിച്ചിട്ട് പൈസ തരും. ഇപ്പൊ ഒരു നിശ്ചിത ഒരു കണക്കുണ്ടാവും. ആ കണക്ക് ഇവിടുത്തെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇത്ര പൈസ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നമ്മൾ അതനുസരിച്ചിട്ട് ആ സാധനം കൊണ്ടുവരും.
മലദ്വാർ ഗോൾഡ്.
അതിന് വേണ്ടിയിട്ടായിരുന്നു എന്നോട് Pasport എടുക്കാൻ വേണ്ടി പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു അത് ശരിയാവില്ല, അത് വേണ്ട എന്ന്. അത് അതിനുശേഷം ഞാൻ ഇതുവരെ Pasport എടുത്തിട്ടില്ല. അപ്പൊ ഞങ്ങള് തമ്മിൽ പരസ്പരം ഇങ്ങനെ ഒന്ന് അകന്ന് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ എൻ്റെ ഫ്രണ്ടിനോടെല്ലാം ഷെയർ ചെയ്യുമായിരുന്നു. അപ്പം അവള് പറഞ്ഞു ഇങ്ങനെ ഒരു ഉസ്താദുണ്ട്, നമുക്ക് ഉസ്താദിന്റെ അടുത്തേക്ക് പോകാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവളുടെ കൂടെ ഉസ്താദിന്റെ അടുത്ത് പോയി, വണ്ടിയിൽ അവളുടെ വണ്ടിയിലായിരുന്നു പോയി, ഉസ്താദിന്റെ അടുത്ത് പോയി. അപ്പൊ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ ചോദിച്ചു, ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഫുഡൊക്കെ എന്തെങ്കിലും പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. മൂപ്പര് വാങ്ങിച്ചു തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ വാങ്ങിച്ചു തന്നിട്ടുണ്ട് ഇഷ്ടംമാതിരി. ആ അപ്പം ചിലപ്പോ ഇങ്ങനെ അതിലൂടെ ആയിരിക്കും കൈവേഷം മുണ്ടിൽ ചെന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്താ കൈവേഷം എന്നൊന്നും എനിക്ക് ശരിക്കും അറിയില്ലായിരുന്നു, എന്താണ് കൈവേഷം എന്നൊക്കെ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി, ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ മനസ്സിലായി, അത് നമ്മുടെ ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ആരാണോ നമുക്ക് തരുന്നത്, എന്തിനു വേണ്ടിയിട്ടാണോ തരുന്നത്, അത് ആ, തീവ്രമായിട്ടുള്ള ആ ഒരു ആസക്തി അതിൻ്റെ ഉള്ളിലുണ്ടാവും. ഇപ്പം അവൻ എനിക്ക് തന്നപ്പോ എനിക്ക് അവനെ വേണം, എനിക്ക് അവൻ്റെ കൂടെ ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ഫുൾ തോന്നൽ, എനിക്ക് വേറെ ആരും വേണ്ട, സ്ട്രോങ് ആയിട്ട് അതൊന്നും അങ്ങനെ ഉണ്ടായിരുന്നു. അത് ഈ കൈവേഷം ഉള്ളിൽ ചെന്നതുകൊണ്ടാണ്.
ഇതിലൊന്നും ഞാൻ വിശ്വസിക്കുന്ന ആളല്ല കേട്ടോ.
അങ്ങനെ പല പെൺകുട്ടികൾക്കും ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ആരെന്ത് പറഞ്ഞാലും അവർക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ ആ കൈവേഷം പുറത്തേക്ക് എടുത്ത് കളയണം. അത് നമ്മൾ അറിയൂല, നമുക്ക് കൈവേഷം തന്ന വിവരം അറിയാതെ പോകുന്ന കാര്യം.
ഇപ്പൊ കല്യാണം കഴിഞ്ഞ ഈ നാളുകളിൽ പിന്നെ എങ്ങനെയായിരുന്നു? ഭയങ്കര സന്തോഷത്തിലൊക്കെ ആയിരുന്നു ജീവിതമൊക്കെ എങ്ങനെയായിരുന്നു?
ആദ്യത്തെ ഒന്ന് രണ്ട് വർഷമൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. എന്തും നമ്മൾ പുറത്തൊക്കെ പോകും, കറങ്ങാനൊക്കെ പോകും. പിന്നെ പിന്നെ അത് കുറച്ച് മാറ്റം വന്നു തുടങ്ങി. ഞാൻ ഡെലിവറി കഴിഞ്ഞ നാട്ടിലേക്ക് വന്നു എന്ന് പറഞ്ഞു. അപ്പം മദറിലോ അമ്മായിമ്മയൊക്കെ ഉണ്ടായിരുന്നു കൂടെ. അപ്പം മൂപ്പത്തിന്റെ സ്ട്രക്ചർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തട്ടയിടാണ്ട് പുറത്തിറങ്ങാൻ പാടില്ല, പിന്നെ പർദ്ദ ധരിക്കണം, അങ്ങനെയൊക്കെ ഫുള്ള് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടത് അതേപോലത്തെ ഭയങ്കര ടോർച്ചറിങ് ആയിരുന്നു. ചില സമയം ഒന്ന് ജസ്റ്റ് നമ്മളിപ്പോ തലയിൽ തട്ടയിട്ട് ഒന്ന് ജസ്റ്റ് അതുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അപ്പൊ തുടങ്ങും തലയിൽ തട്ടിടുക. അപ്പൊ അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വരുമായിരുന്നു. അങ്ങനെ ഭയങ്കര ഒരു ടോർച്ചറിങ് ആയിരുന്നു. നമ്മൾ എവിടെ പോയാലും പർദ്ദ ഇടണം, മഫ്ത ഇടണം, മഫ്ത കുത്തണം. അപ്പം ആദ്യമൊക്കെ എന്നോട് പറഞ്ഞത് ഒന്നും വേണ്ട, നിനക്ക് നിന്റെ ഇഷ്ടം പോലെ നടക്കാം, അതൊന്നും പ്രശ്നമൊന്നുമില്ല, പ്രശ്നമുള്ള കാര്യങ്ങളല്ല. പിന്നെ പിന്നെ അതൊക്കെ മാറി വന്നു, പതുക്കെ പതുക്കെ അത് മാറി വന്നു. പിന്നെ അത് മഫ്ത കുത്താനായി, മക്കനെ ചുറ്റി വേണം അവിടെ ഒരു ഫംഗ്ഷന് വേണ്ടി പോവാന്, അവൻ എന്ത് ഡ്രസ്സാണോ പറയുന്നത് ആ ഡ്രസ്സ് ഇട്ടിട്ട് വേണം നടക്കാൻ. പുറത്തേക്ക് എവിടെ പോയാലും ഒക്കെ, ബട്ട് ഇപ്പൊ ഫാമിലീൻ്റെ അടുത്ത് പോവാണെങ്കിലും ഇന്ന ഡ്രസ്സ് ഇട്ടിട്ടേ പോവാവുള്ളൂ, ഇന്ന പോലെ ഷോള് കുത്തിട്ടേ പോവാവുള്ളൂ, അങ്ങനത്തെ ഒക്കെ കുറെ ഇൻസ്ട്രക്ഷൻസ് ഉണ്ടായിരുന്നു.
അപ്പം ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പം ആ, എങ്ങനെയാ അപ്പൊ അതിനോടൊക്കെ എങ്ങനെയാ പ്രതികരിച്ചിരുന്നത്?
ആദ്യമൊക്കെ ഞാൻ പറഞ്ഞപ്പം ഞാൻ ഒന്നും തിരിച്ചു പറഞ്ഞില്ല. പക്ഷെ കണ്ടിന്യൂസ്ലി ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഒരു ഇറിറ്റേഷൻ ആയപ്പോൾ ഞാൻ അങ്ങോട്ടേക്കും തിരിച്ച് പറയാൻ വേണ്ടി തുടങ്ങി. കാരണം നമുക്കൊരു സ്വാതന്ത്ര്യം വേണമല്ലോ. കാരണം നമ്മൾ ആ സ്വാതന്ത്ര്യത്തോടെ ജീവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഒരു സ്വതന്ത്രമായി നടക്കുന്ന തത്തേനെ പിടിച്ചിട്ട് നമ്മൾ കൂട്ടിലിട്ടാൽ എന്തായിരിക്കും അവസ്ഥ? അതേ സെയിം തിങ് തന്നെയായിരുന്നു.
കൊച്ചിന് മുമ്പിൽ വെച്ചൊക്കെ മർദ്ദിക്കുകയും ക- കരഞ്ഞ് ഉറങ്ങിയ ദിവസങ്ങളുണ്ട്?
തീർച്ചയായും ഒത്തിരി കൂടുതലും കരഞ്ഞുറങ്ങിയ ദിവസങ്ങൾ തന്നെയായിരുന്നു. പിന്നെ ലാസ്റ്റ് എന്നെ അടിച്ചത് എൻ്റെ കൊച്ചിൻ്റെ മുന്നിൽ വെച്ചിട്ടായിരുന്നു. അതും ഇപ്പോഴും ഇപ്പോഴും എൻ്റെ കൊച്ചിൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട് എന്നെ അടിച്ചൊരു രംഗം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കൊച്ചു പോലും അവനോട് തീരെ ക്ഷമിക്കില്ല. കാരണം അവൾക്ക് മനസ്സിലായി എന്താണ് അവളുടെ പപ്പ എന്നുള്ളത് അവൾക്ക് മനസ്സിലായി.
ആ, മാതാപിതാക്കളടക്കം തള്ളിപ്പറഞ്ഞ് ഇറങ്ങിപ്പോയത് ആ, ഒരു കുറ്റബോധത്തിലോട്ട് നയിക്കപ്പെട്ടോ?
സത്യം, തീർച്ചയായിട്ടും ഞാൻ ഇതൊക്കെ അറിഞ്ഞ് ഇതൊക്കെ കേട്ട് ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനാണ് ഞാനിങ്ങനെ ചെയ്തത്, എൻ്റെ പേരൻസ് ഒക്കെ എന്തോരം വേദനിച്ചിട്ടുണ്ടോ, എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് വരണം എന്നുള്ളൊരു തോന്നലായിരുന്നു. ഞാൻ എങ്ങനെ എൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലും, അവരെന്നെ സ്വീകരിക്കുമോ, ഇനി എനിക്കൊരു ജീവിതം ഉണ്ടാവുമോ, അങ്ങനെ പല ചിന്തകളായിരുന്നു. അപ്പൊ എനിക്ക് ഞാൻ മാക്സിമം ഞാൻ ശ്രമിക്കുന്നത് ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഞാൻ തിരിച്ചു വന്ന് ഞാൻ മാക്സിമം ശ്രമിക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പോലെ ഒരു അനുഭവം ഒരു പെൺകുട്ടികൾക്കും ഈ കാലത്തും ഉണ്ടാവരുത്. കാരണം അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്നു പറയുന്നത്. ഇനി എന്ത് ഏതെങ്കിലും ഇപ്പൊ അറിയാതെയോ എങ്ങനെയോ ഒരു വലയിൽ ഒരു മുസ്ലിമിന്റെ ഒരു വലയിൽ ചെന്ന് പെട്ടാൽ നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു ജീവിതം നമുക്ക് അവിടെ കിട്ടുകയില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്.
വീട്ടുകാരുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം എങ്ങനെയായിരുന്നു ആ മുസ്ലിം യുവാവുമായിട്ട് ജീവിതം ഒന്നിച്ച് ആരംഭിച്ചപ്പോൾ?
ഞാൻ എൻ്റെ വീട്ടുകാരെ ധിക്കരിച്ചിട്ടാണ് ഞാൻ ഇറങ്ങിപ്പോയത്. അപ്പൊ അതിന്റെ ദേഷ്യം എന്തായാലും എൻ്റെ വീട്ടുകാരുടെ ഉള്ളിലുണ്ടാവും. അവര് തീരെ അക്സെപ്റ്റ് ചെയ്യൂല. കാരണം എന്നോട് എന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചു, നീ തിരിച്ചു പോ, അവൻ്റെ കൂടെ പോകരുത് പോകരുത്. ഞാൻ കൂടെ പോയിട്ട് പോലും എൻ്റെ വീട്ടുകാർ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ കാര്യം നോക്കണ്ട, എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം എന്ന് പറഞ്ഞ് രണ്ട് തട്ടാക്കിയിട്ട് ആ ശരിക്കും ആ ബന്ധം അറ്റുമുറിച്ചിട്ടാണ് ഞാൻ ഇറങ്ങിപ്പോയത്. പിന്നെ കുറെ ഒരു ജീവിതമൊക്കെ ഇതാക്കി കഴിഞ്ഞതിന് ശേഷം എനിക്ക് വീട്ടിലേക്ക് തിരിച്ചു വരണമെന്നുണ്ട്. പക്ഷെ അതെങ്ങനെ വരണം എന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാനൊരു ദിവസം എൻ്റെ അമ്മേനെ വിളിച്ചു ഇങ്ങനെ ചോദിച്ചു.
പലപ്പോഴും ഇങ്ങനെ ലവ് ജിഹാദിൽ അകപ്പെട്ട് മുറിയന്റെ വലയിൽപ്പെട്ട് പോയി കഴിഞ്ഞ് അവിടെ കിടന്ന് നീറും പെൺകുട്ടികൾ. വീട്ടുകാർ യാതൊരു കണക്ഷനും ഉണ്ടാകത്തില്ല. വീട്ടുകാരെങ്ങാനും ഒന്ന് വിളിച്ചാൽ ഇവിടെ നിന്ന് എനിക്ക് രക്ഷപ്പെടാമല്ലോ എന്ന് ചിന്തിക്കുന്ന അനേകായിരം പെൺകുട്ടികളുണ്ട്. എനിക്ക് അറിയുന്നത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. ഇനിയും തിരിച്ച് വീട്ടുകാരെ ഞാൻ അങ്ങോട്ട് വിളിച്ച് കയറി ചെന്നാൽ എന്താകും എന്ന് ചിന്തിച്ച് ഭയപ്പാടോടുകൂടി നിൽക്കുന്നവർ. ഒരുപക്ഷെ വീട്ടുകാരൊന്ന് ക്ഷമിക്കാൻ തയ്യാറായാൽ അവർ ഫാനിൽ തൂങ്ങിയാടില്ല, ആ വീട്ടിനകത്ത് ഗ്യാസ് പൊട്ടി മരിക്കില്ല, ഏതെങ്കിലും നദിയില് അജ്ഞാത ശരീരം പോലെ അവസാനിക്കില്ല. വീട്ടുകാരൊന്ന് സമാധാനിച്ചാ മതി. നമ്മള് ഒരു ചൊല്ലില്ലേ, വേലി ചാടുന്ന പശുവിനു കോലുകൊണ്ടു മരണം. അതെ, ചാടി ശരിക്ക് അനുഭവിച്ചു കഴിഞ്ഞാൽ അവർ തിരിച്ചു വരാനും ആ തെറ്റ് തിരുത്താനും ആഗ്രഹിക്കും, കൊതിക്കും. അതിനൊരവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നത് ക്ഷമയുള്ള നല്ലവരായിട്ടുള്ള മാതാപിതാക്കളുടെ കടമയാണ്. എൻ്റെ കുഞ്ഞ് ജീവിച്ചിരിക്കട്ടെ എവിടെയെങ്കിലും എന്നാഗ്രഹിക്കുന്ന മാതാപിതാക്കൾ അത് ചെയ്യണം എന്നാണ് എൻ്റെ പക്ഷം കേട്ടോ.
പറഞ്ഞു. അപ്പൊ എന്തിനാ നീ പിടിച്ച് നിന്റെ ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയതല്ലേ, മമ്മി കുറെ ഷൗട്ട് ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷെ ഞാൻ അതിനൊക്കെ ക്ഷമയൊക്കെ ചോദിച്ചു, ഇതാക്കി, ഞാൻ കരഞ്ഞു പിടിച്ചു. അപ്പം അവർക്ക് സ്വന്തം മകളാണല്ലോ എന്തായാലും. പിന്നെ ഞാൻ എൻ്റെ കാര്യങ്ങൾ വിഷമങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം എന്തോ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടായിരിക്കാം അവരുടെ മനസ്സൊക്കെ ഒന്ന് തണുത്തു. പിന്നെ എൻ്റെ ബ്രദറുണ്ട്, ബ്രദറിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് ഞാൻ തിരിച്ച് എൻ്റെ വീട്ടിലേക്ക്.
അപ്പം ബന്ധമൊക്കെ ഉപേക്ഷിച്ചിട്ട് തിരിച്ചു വന്ന സ്ഥിതിക്ക് ആ, പള്ളിയുമായിട്ടൊക്കെ അടുക്കാനൊക്കെയാണ് തീരുമാനം. എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഞാൻ അങ്ങോട്ടേക്ക് തിരിച്ചു വന്നു. എൻ്റെ വിശ്വാസ പ്രഖ്യാപനം കാര്യങ്ങളൊക്കെ ചെയ്തു. ഞാൻ തിരിച്ചും ഇപ്പൊ വീണ്ടും ക്രിസ്ത്യാനിയായി. ഇപ്പം മമ്മീൻ്റെ കൂടെ ഡെയിലി പള്ളിയിൽ പോകുന്നുണ്ട്. പിന്നെ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ആ നഷ്ടപ്പെട്ടു പോയ എല്ലാ കാര്യങ്ങളും ഞാനിപ്പോൾ തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യമൊക്കെ ഒരു മടിയുണ്ടെങ്കിൽ ഇപ്പം ഏകദേശം എല്ലാം സെറ്റായി. ഇപ്പം കൂടുതലായിട്ട് ദൈവത്തോട് അടുക്കാനും ദൈവത്തോടൊപ്പം ആയിരിക്കാനും ആണ് എൻ്റെ തീരുമാനവും. എനിക്കങ്ങനെ ഒരു അവസരം എപ്പോഴും നൽകട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്.
ഇപ്പം കൊന്തയൊക്കെ ചെല്ലാറുണ്ടോ പ്രാർത്ഥിക്കാനൊക്കെ?
ആ, പ്രാർത്ഥിക്കുന്നുണ്ട്.
മമ്മിക്ക് എങ്ങനെ പ്രാർത്ഥന?
ഇങ്ങനെ ഇവരുടെ വലയിലകപ്പെട്ടിട്ട് രക്ഷപ്പെടാൻ സാധിക്കാതെ ജീവിതം മുഴുവനും നരകയാതന അനുഭവിക്കേണ്ടി വരുന്ന ലക്ഷക്കണക്കിന് അല്ലെങ്കിലും പതിനായിരക്കണക്കിന് കുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പെട്ടുപോയി ഒരാവേശത്തിൽ എടുത്ത് ചാടുന്നതാ. പിന്നീട് ഒൻപതാവേശത്തിന് ഒരു പക്ഷേ തിരിച്ചു കയറാൻ പറ്റിയെന്ന് വരില്ല. അവര് തന്നെ അത് തിരിച്ചറിയുക. പക്ഷേ എത്ര കണ്ട് തിരിച്ചറിഞ്ഞാലും കമലാസുരയ്യയെ പോലെ അകപ്പെട്ടു പോകുന്ന, അഖിലാഹാദിയമാരെ പോലെ അകപ്പെട്ടു പോകുന്ന ചില ആളുകളുണ്ട്. ഇപ്പോ വേറൊരു പെൺകുട്ടിയുണ്ട്, ആതിര. ഈ പെൺകുട്ടിയൊക്കെ ആയിഷയായി പോയി. ആ സമയത്തെ എം എം അക്ബറും ടീമും ഒക്കെ ഈ കുട്ടിയുടെ ഇന്റർവ്യൂ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, ഈ പെൺകുട്ടി വീട്ടുകാർക്ക് എഴുതിയ കത്തുകൾ പരസ്യപ്പെടുത്തുന്നു, അങ്ങനെയൊക്കെ നടന്നു. പിന്നീട് ഈ പെൺകുട്ടിക്ക് തന്നെ കാര്യം മനസ്സിലായിട്ട് ആ പെൺകുട്ടി തിരിച്ചു വരാൻ തയ്യാറായി. എനിക്ക് മതം വേണ്ട എന്ന് പറഞ്ഞിട്ട്. അങ്ങനത്തെ ഒരു സാഹചര്യവുമുണ്ട്. എനിക്ക് ഇസ്ലാം എന്ന മതം വേണ്ട, എനിക്ക് ആതിരയായിട്ട് തന്നെ ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ പിന്നീട് ആ പെൺകുട്ടി ആയിഷയായ സമയത്തുണ്ടാക്കിയ വീഡിയോകള്, വീട്ടുകാരെ കൺവിൻസ് ചെയ്യുന്നതിനു വേണ്ടി ഇറക്കിയ കത്തുകള്, ഇതൊക്കെ ഇന്നും ഇത് കാണിച്ചു തന്നെയാണ് എം എം അക്ബർ ആളുകളെ ഈ വലയിലേക്ക് പിടിച്ചിടുന്നത്. ഒരു ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ തുറന്നു പറയുന്നുണ്ട്. നോക്കട്ടെ, ഒരു പെൺകുട്ടി പ്രണയക്കെണിയിൽ അകപ്പെട്ടിട്ട് ഇദ്ദേഹത്തോട് വരുന്നതും ഇദ്ദേഹത്തോട് സംസാരിക്കുന്നതും ഒക്കെ നോക്കട്ടെ കേട്ടോ.
തറയിൽ പിതാവ്.
ഡോക്ടറാണ്. അപ്പൊ ഞാൻ അപ്പനുണ്ട്, അപ്പൻ ഈ അടുത്ത നാളില് ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വളരെ വിചിത്രമായ ഒരു ആഗ്രഹവുമായിട്ട് വന്നു. അവളുടെ അപ്പനുണ്ട് കൂടെ. പിതാവേ, ഞാനൊരു മുസ്ലിം ഡോക്ടറുമായിട്ട് പ്രണയത്തിലാണ്. അവളും ഡോക്ടറാണ്, ഒറ്റ മോളാണ്, ഡോക്ടറാണ്. അപ്പൊ ഞാൻ അപ്പനുണ്ട്, അപ്പന് അപ്പനും സമ്മതമൊക്കെയാണോ? അപ്പനിങ്ങനെ മിണ്ടാതിരിപ്പുണ്ട്. അവളുടെ ആഗ്രഹം ഇതാണ്, എനിക്ക് പള്ളിയിൽ വെച്ച് ഒരു ആശീർവാദം തരണം. ഇപ്പോഴത്തെ ഫാഷൻ അതാണല്ലോ, ഇഷ്ടമുള്ളത് പോയി കെട്ടുക, എന്നിട്ട് പള്ളിയിൽ വന്നൊരു ആശീർവാദം മേടിക്കുക, എന്നിട്ട് അതെടുത്ത് ഫേസ്ബുക്കിൽ ഇടുക. അപ്പൊ ഞാനവളോട് ചോദിച്ചു, മോളെ അവൻ വരുമോ നിന്റെ കൂടെ? അവൻ വരും. കാരണം അവർക്ക് അവരുടെ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ മേൽ ഉള്ള പ്രതിജ്ഞകൾ മാത്രമേ അവർക്ക് വാലിഡ് ആയിട്ടുള്ളൂ. അവർ വന്ന് ഏത് ബൈബിളിന് മുമ്പിലും വന്ന് വെച്ച് വേണമെങ്കിൽ പ്രതിജ്ഞയൊക്കെ എടുക്കാം. കാരണം അതൊന്നും അവർക്ക് ബൈൻഡിങ് അല്ല. അതാണ് അവരുടെ മതത്തിന്റെ പ്രത്യേകത. അവൻ വരും. അപ്പൊ ഞാൻ പറഞ്ഞു, ഏതായാലും നിങ്ങൾ ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കത്തില്ല, പിന്നെ മോക്ക് എന്നാത്തിനായി ആശീർവാദം? അല്ല പിതാവേ, എനിക്ക് ആശീർവാദം വേണം, ഞാൻ ഇത്രയും വർഷം ഞാൻ ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ചു, എനിക്ക് ആശീർവാദം വേണം. അപ്പൊ ഞാൻ പറയുന്ന ആശീർവാദം മാത്രം മതിയല്ലോ, അപ്പൊ പള്ളി വെച്ച് വേണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് വിചാരിച്ചിട്ട് മുറി വെച്ചൊരു ആശീർവാദം എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഒരു എഗ്രിമെന്റിലൊക്കെ എത്തിപ്പിരിഞ്ഞു. എന്നിട്ട് ഞാൻ അവളോട് പറഞ്ഞു, മോളെ നീ പോകാൻ വരട്ടെ, നീ എനിക്ക് ഒരു ക്ഷമ തന്നിട്ട് പോകണം, എന്നോട് എന്നോട് നീ ക്ഷമിക്കണം. ഉടനെ അവൾക്ക് ഭയങ്കര സങ്കടമായി, പിതാവ് എന്തിനാ എന്നോട് ക്ഷമ എന്നോട് ക്ഷമ ചോദിക്കും, ഞാനല്ലേ പിതാവിനോട് ക്ഷമ ചോദിക്കും. ഞാൻ പറഞ്ഞു, അല്ല, എനിക്ക് നിന്നോട് ക്ഷമ ചോദിക്കണം. കാരണം ഇത്രയും വർഷം നിന്നെ വേദപാഠം പഠിപ്പിച്ചിട്ട് ഇത്രയും മിടുക്കിയായ നിന്നെപ്പോലൊരു പെൺകുട്ടിയുടെ ഉള്ളിൽ ഈശോ ഏകരക്ഷകനാണെന്നും പ്രണയത്തിന്റെയോ വിവാഹത്തിന്റെയോ പേരിൽ ഒഴിവാക്കാനാവുന്നതല്ല നമ്മുടെ കർത്താവായ ഈശോ മിശിഹ എന്നും പഠിപ്പിക്കുന്നതിൽ ഞാൻ പരാജയപ്പെട്ടു പോയി, എന്റെ രൂപത പരാജയപ്പെട്ടു പോയി, അതുകൊണ്ട് നീ എന്നോട് ക്ഷമിക്കണം. ഞാൻ തന്നെ അവളോട് ചോദിച്ചു, മോളെ നിന്നോടുള്ള പ്രണയത്തെ പ്രതി അവൻ നിന്റെ വിശ്വാസം സ്വീകരിക്കാൻ തയ്യാറാവോ? ഉടനെ അവള് പറയാ, ഞാൻ ചോദിച്ചതാ പിതാവേ, പക്ഷെ അവരൊക്കെ ഭയങ്കര സ്ട്രോങ് ആ, അപ്പൊ പിന്നെ നമ്മളാരാ? വീക്കാ. നമ്മൾ എല്ലാവരും പറയുന്ന മതം പഠിപ്പിക്കുന്നത്, മതം പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടെ വർഗീയത ഉണ്ടാവും, അല്ലെങ്കിൽ ഇവിടെ വലിയ മത തീവ്രവാദം ഉണ്ടാവും. നമ്മൾ സൺഡേ സ്കൂൾ പഠിപ്പിച്ചിട്ട് പന്ത്രണ്ട് വർഷം നമ്മൾ പഠിപ്പിച്ചിട്ട് നമ്മുടെ സമൂഹത്തിൽ ഒറ്റ തീവ്രവാദി ഉണ്ടായിട്ടില്ല. നമുക്ക് എവിടെയും അഭിമാനപൂർവ്വം പറയാം.
അതാണ്
പക്ഷെ നേരെ ഓപ്പോസിറ്റ് എന്താണെന്നറിയാമോ? തീഷ്ണമതികളും ഇല്ല. ഈ അടുത്ത നാളില് ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വളരെ
പന്ത്രണ്ടു വർഷം സൺഡേ സ്കൂള് പഠിപ്പിച്ചിട്ട് ഒരു തീവ്രവാദി ഉണ്ടോ എന്നതാണ് ചോദ്യം. ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണത്. മദ്രസകളിലൂടെ നൂറുകണക്കിന് തീവ്രവാദികൾ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ഒരു തീവ്രവാദി ഉണ്ടോ ക്രിസ്ത്യാനികളിൽ എന്നതാണ് ഒരു ചോദ്യം. ഇത് ചോദിക്കാൻ ക്രിസ്ത്യാനികളിൽ അധികം ആളുകൾക്കും ധൈര്യമില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വത്വബോധം വേണം, മതമാണു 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 ഞങ്ങളുടെ പ്രശ്നമെന്ന് പറയുമ്പോൾ മിണ്ടാതെ പഞ്ചപുച്ഛമടക്കി മാറി നിന്ന് ഫ്രസ്ട്രേഷൻസ് ഇറക്കി വെക്കേണ്ടി വരുന്ന മതേതര വിശ്വാസികൾ തിരിച്ചറിയണം ഇവരുടെയൊക്കെ ഉള്ളിൽ എന്താണെന്ന്.
മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം.
കേട്ടോ, ഞങ്ങൾക്ക് മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്.
മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം.
കേട്ടോ, ഞ
ഒരേ പാർട്ടിയുടെ, ഒരേ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ രണ്ടുപേർ തരാതരം അവസരങ്ങൾക്കൊപ്പിച്ച് മാറ്റിയും മറിച്ചും തിരുത്തിയും പറയാൻ അഭിപ്രായങ്ങൾ കീറാമുട്ടിയൊന്നുമല്ലല്ലോ, മാറ്റാമല്ലോ, നിലപാടുകൾക്ക് മാറ്റം വരുത്താമല്ലോ. അത് തന്നെയാണ് ഇവരും പറയുന്നത്.